അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഇതിപ്പോ എല്ലാം കാര്യമായി കഴിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. ഇനിയും കടമ്പകൾ ഏറെ കിടക്കുന്നു. അവള് ചത്തില്ലായിരുന്നെങ്കിൽ അതുകൂടി നമ്മുടെ കയ്യിൽ വന്നേനെ. ആ സ്വരം ക്രിസ്റ്റിയുടേതാണെന്ന് തിരിച്ചറിയാൻ ആർക്കും അധികം സമയം വേണ്ടി വന്നില്ല. അതിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം? അത് മിക്കവാറും നാൻസിക്ക് പോകും. അവൾക്ക് ഡേവിന്റെ മേലാണ് കണ്ണ്. അങ്ങനെയാണെങ്കിൽ ആ സ്വത്ത് കറങ്ങിത്തിരിഞ്ഞ ആലക്കൽ തന്നെ എത്തും. പിന്നെ നോക്കണ്ട, ബുദ്ധിയുള്ള വക്കീലാ അവിടെയുള്ളത്. സ്വത്തും പണമൊക്കെ കാണുമ്പോൾ അവനും ചേട്ടന്റെ ഭാഗമാവും. ആന്റണി മറുപടി പറയുന്നു. എന്നാൽ ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ജാൻസി കൈതക്കൽ ജാൻസി റാണി തന്നെയായിരുന്നു. അവൾ പറയുന്നതാണ് അവിടുത്തെ ന്യായം, നീതിയല്ല. അത്രയ്ക്ക് വീരശൂര പരാക്രമിയായിരുന്ന അവൾക്ക് ഇത്ര വലിയ അബദ്ധം സംഭവിക്കുക. സംഭവം നടന്ന ഇത്ര കാലത്തിന് ശേഷം വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ട്. പൂച്ചയെ പോലെയാണ് അവളുടെ ബുദ്ധി. മുന്നോട്ട് വെക്കുന്ന ഒരു ചുവട് പോലും ആരും അറിയില്ല. എങ്ങാനും പിഴച്ചു പോയാൽ ചുവട് തെറ്റാ നിൽക്കുകയും ചെയ്യും. എന്നിട്ട് അവൾക്ക് അങ്ങനെ ഒരു വിധി വന്നെങ്കിൽ തീർച്ചയായിട്ടും അത്രയേറെ ആഴത്തിൽ അവളുടെ നീക്കങ്ങൾ അറിയുന്ന ഒരാൾ തന്നെ ആവണം അതിന് പിന്നിൽ. ആന്റണി തന്റെ കണക്കൂട്ടലുകൾ ഓരോന്നായി സദസ്സിൽ അവതരിപ്പിക്കുന്നു. ഈ ചാനിത് എന്തുവാ പറയുന്നത്? നിങ്ങളുടെ മൂക്കിന് മുമ്പ് കൂടി മറ്റൊരുത്തൻ അവളെ നിയന്ത്രിച്ചു വന്നോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളറിയാണ്ടിരിക്കോ? എനിക്ക് തോന്നുന്നത് ഡേവി തന്നെയാണെന്നാ. ക്രിസ്റ്റി ആന്റണിയുടെ ഭാഗത്ത് പൂർണ്ണമായും തള്ളി പറഞ്ഞു. നിങ്ങൾ ആ വിഷയം വിട്. ജാൻസിയുടെ സ്വത്ത് നാൻസിയുടെ പേരിൽ വന്ന കാര്യങ്ങൾ കണക്കൂട്ടും പോലെ നടക്കുകയില്ല. അതിനുമുമ്പ് അക്കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കണം. ലിജുവിന്റെ സ്വരം. നോക്കട്ടെ. ആന്റണി വലിയ ആത്മവിശ്വാസമൊന്നുമില്ല പറയുന്നു. നോക്കട്ടെ എന്ന് പറഞ്ഞാൽ പോരാ, നടക്കണം. അല്ലെങ്കിൽ പിന്നെ മറ്റൊരു വഴിയുണ്ട്. ലിജുവിന്റെ സ്വരം കെടുത്തു. എന്ത്? ആന്റണിയും ക്രിസ്റ്റി ഒരുപോലെ ചോദിക്കുന്നു. സ്വത്തുക്കളെല്ലാം മേഴ്സി കിട്ടാനുള്ള വഴി നോക്കണം. അങ്ങനെയാണെങ്കിൽ ആന്റണിക്കതൊരു വലിയ ലാഭമാണ്. ലിജു ചിരിച്ചു. എന്താ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ലിജു വീണ്ടും ചോദിച്ചു. അമ്മച്ചിയും നാൻസിയും ജീവിച്ചിരിക്കുമ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമല്ല ലിജു. മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ വെറുതെ കാണാവുന്നേ ഉള്ളൂ, അല്ലാതെ നടത്താൻ പറ്റില്ല. നിരാശയോടെ പറയുന്ന ആന്റണി. അതിനൊക്കെ എന്തെല്ലാം വഴികളുണ്ട് ആന്റണി. ഇപ്പൊ തന്നെ കണ്ടില്ലേ സൂത്രശാലിയായ ജാൻസിയുടെ ഗതി. അതുപോലെയെല്ലാം നമുക്ക് സാധിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ഞാൻ നിങ്ങൾക്ക് തന്ന ഡീലിൽ മാറ്റമൊന്നുമില്ല. സ്ഥലം എനിക്കാണ് തരുന്നെങ്കിൽ വാങ്ങിയതിൻ്റെ ഇരട്ടി തുക ഞാൻ തന്നിരിക്കും. പക്ഷേ ആ അഞ്ഞൂറ് ഒരു മുദ്രപത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ആ നിലയിൽ വേണം ആ സ്ഥലം എനിക്ക് കൈമാറാൻ. നിയമ നടപടികളെ പറ്റിയൊന്നും ആലോചിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട. കാര്യങ്ങളൊക്കെ ഇത്രയും കാലം നടന്നതിനേക്കാൾ ഭംഗിയായിട്ട് നടക്കും. പക്ഷേ ആദ്യം നടക്കേണ്ടത് ചിതറിക്കിടക്കുന്ന ഈ ഉടമസ്ഥാവകാശം ഒരാളുടെ പേരിലാവുക എന്നതാണ്. അതിനുള്ള വഴി എന്താണെന്ന് വെച്ചാൽ ആലോചിക്കുക. ലിജു അതീവ ജാഗ്രതയോടെ തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം ആന്റണിയിലേക്ക് പകർന്നു. പിന്നെ സർവ്വ നിശബ്ദം. ഒരു മഴ പെയ്തു തോർന്ന പോലെ എല്ലാവരും പരസ്പരം നോക്കുന്നു. ആ നിമിഷങ്ങളിൽ റോബിൻ തിരിച്ചറിയുകയായിരുന്നു എത്രമാത്രം അപകടകാരിയായ മനുഷ്യനാണെന്ന്. ഇതും നമുക്ക് ചെമ്മാടനെ ഏൽപ്പിക്കണം. ഒരുപക്ഷെ നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത പലതും അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചേക്കും. മുന്നോട്ടൊരു ചുവടെങ്കിലും വെക്കാൻ ഇതുകൊണ്ട് ഉപകരിക്കുമെങ്കിൽ ജെറിയുടെ ആത്മാവ് സന്തോഷിക്കും.
റോബിൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എല്ലാവരും മൗനം കൊണ്ട് അവൻ അനുകൂലിച്ചു. ഉമ്മറത്ത് വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്ന നാൻസിയെ കണ്ട് ഡേവിഡ് അവിടെ അരികിലേക്ക് ചെന്നു. ആന്റണി പറഞ്ഞതൊക്കെ അവളുടെ മനസ്സിൽ നിന്ന് അവൻ അറിയാമായിരുന്നു. നാൻസി, എന്താ ഇവിടെ ഇരിക്കുന്നത്? അവനൊരു കൈ അകലമിട്ട് അവൾക്ക് അരികിലിരുന്നു. അവൾ അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഏയ്, ഒന്നുമില്ല. അവളുടെ സ്വരമിടറിയിരുന്നു. രണ്ടുപേരും കുറച്ച് സമയം മിണ്ടാതിരുന്നു. അവൾക്ക് എങ്ങനെയായിരിക്കും ഇത്ര പേരുടെ ജീവിതം ഒരേ സമയം തകർക്കാൻ തോന്നിയത്, അല്ലേ ഡേവിച്ച? ഒടുവിൽ വാക്കുകൾ ഇടർച്ചയോടെ പുറത്തു വന്നപ്പോൾ മനസ്സിനെ തോൽപ്പിച്ചുകൊണ്ട് മിഴികൾ പെയ്തിറങ്ങി. അപ്പച്ചൻ നന്മ പറഞ്ഞും തിരുത്തിയും തന്നെയാണ് മക്കളെ വളർത്തിയത്. കൂട്ടത്തിൽ മിടുക്കി അവളായിരുന്നു. അപ്പച്ചൻ്റെ പ്രതീക്ഷയും അവളിൽ തന്നെയായിരുന്നു. എന്നിട്ട് അവൾ ഇങ്ങനെയൊക്കെ. നാൻസി മുഖം അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. അപ്പനില്ലാഞ്ഞ നന്നായി ഡേവിച്ച, ഒന്നും കാണാനും കേൾക്കാൻ അപ്പനില്ലാത്ത നന്നായി. നാൻസി പിറുവിറുത്തു. അവളുടെ ഉള്ളിൽ തിളച്ചു മറിയുന്ന സങ്കടത്തിന്റെ ആഴവും പരപ്പും തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നു ഡേവിഡിന്. അപ്പനെപ്പോഴും പറയായിരുന്നേ, ഒരാൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അപ്പന് ശേഷം ഒരു കാവലായിട്ട് അവനുണ്ടാവില്ലെന്നായിരുന്നു അപ്പൻ്റെ വാദം. സത്യത്തിൽ അന്നൊക്കെ ഞാൻ എതിർത്ത് പറഞ്ഞു. അപ്പനും അമ്മയ്ക്കും ഞങ്ങളൊരു കുറവുണ്ടാക്കില്ലെന്ന് വാശി പറഞ്ഞു. പക്ഷെ ഇപ്പോൾ തോന്നുക അങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിലെന്ന്. താങ്ങാനൊരു തോള് അത്രയേ വേണ്ടു. നാൻസി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞപ്പോഴേക്കും ഡേവിഡ് അവൾക്കരികിൽ എത്തിയിരുന്നു. അവളുടെ നെറുകയിൽ തൊട്ടുകൊണ്ട് അവൻ പുഞ്ചിരിച്ചു. അതുകൊണ്ടായിരിക്കും നിന്റെ അപ്പൻ എനിക്ക് ജാൻസിയുള്ള പ്രണയം എതിർക്കാഞ്ഞത്. ഫ്രീ ആയിട്ടൊരു മകൻ വിത്ത് മരുമകൻ ഓഫറല്ലായിരുന്നോ? നാൻസി അവനെ കൂർപ്പിച്ചു നോക്കി. ഹ, നീ ഇങ്ങനെ സങ്കടപ്പെടലേ വച്ചേ, അപ്പനത് വിഷമാ, പിന്നെ എനിക്കും. ഡേവിഡ് പറഞ്ഞിട്ട് എനിക്കെന്ത് വിഷമെന്ന രീതിയിൽ അവൾ കണ്ണുരുട്ടി. ഹ, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? പെങ്ങന്മാരില്ലാത്തതുകൊണ്ട് പെൺകുട്ടികൾ കരയുമ്പോൾ അല്പം സങ്കടമൊക്കെ തോന്നും. പക്ഷേ എന്ന് കരുതി ഞാൻ സ്നേഹം കൊടുത്ത കാലത്രയും എനിക്ക് വെറുപ്പ് മാത്രം തിരിച്ചു തന്ന കാമുകിയുടെ അനിയത്തിയെ സ്വന്തം അനിയത്തിയെ കാണുള്ള വിശാല മനസ്സൊന്നും തൽക്കാലം ഡേവിഡിനില്ല. പിന്നെ നീ ഒരു നല്ല കൊച്ചായതുകൊണ്ട് ഒരു മനസ്താപമൊക്കെ ഉണ്ട്. എന്നെ കിട്ടിയാൽ നിനക്ക് വേണ്ടി ഏത് റോള് ചെയ്യാനും ഞാൻ റെഡിയാടി വച്ചേ. അപ്പൻ, അപ്പാപ്പൻ, കൊച്ചാപ്പൻ, പിന്നെ അനിയൻ, ചേട്ടൻ, നൻപൻ, അങ്ങനെ ഏതറ്റം വരെയും ഞാൻ പോവും. നാൻസി അവനെ കടുപ്പിച്ച് നോക്കി. ഇപ്പൊ നിന്റെ സങ്കടം മാറിയില്ലേ? വെറുതെ പറഞ്ഞല്ല, ഏത് റോളും ചെയ്യാൻ പറ്റിയ ആണൊരുത്തൻ കൂടെയുള്ളത് അടിപൊളിയല്ലേടി വച്ചേ. പുഞ്ചിരിച്ചുകൊണ്ട് അവളെ കവിളിലും തട്ടി അവൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ നാൻസിയുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. ഓഫീസിലേക്ക് ചെല്ലാനാണ് അലക്സ് നിർദ്ദേശിച്ചത്. അതുപ്രകാരം അവിടെ എത്തി അലക്സ് ചെമ്മാറിന്റെ മുമ്പിൽ ജെറിയുടെ ഫോൺ സമർപ്പിക്കുമ്പോൾ റോബിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അലക്സ് ആ ഓഡിയോ ശ്രദ്ധയോടെ കേട്ടു. പിന്നെ ഡേവിഡിനെ നോക്കി. ഓക്കെ, നിലവിലുള്ള തെളിവുകളുടെ ഞാൻ ഇതുകൂടി ചേർക്കാം. തൽക്കാലം നിങ്ങൾക്ക് പോവാം. ഇനിയുള്ള തുടർ നടപടികൾ ഞാൻ അറിയിക്കാം. അലക്സിന്റെ വാക്കുകളിൽ തികഞ്ഞ അപരിചിതത്വമുള്ള പോലെ തോന്നി എല്ലാവർക്കും. എന്നാൽ ഒഫീഷ്യലായിട്ടാണ് അയാൾ തങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതെന്ന ചിന്ത അവരെ ശാന്തരാക്കി. യാത്ര പറഞ്ഞിറങ്ങി അവരെ തന്നെ തുറിച്ചു നോക്കിയിരുന്ന അലക്സിനെ കണ്ട് ചുളിഞ്ഞ മുഖത്തോടെ കോൺസ്റ്റബിൾ ദീപക് അയാളുടെ അരികിലേക്കെത്തി. സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏതോ ചിന്തയിൽ നിന്ന് ഞെട്ടിയിട്ടെന്നവണ്ണം ദീപകിനെ നോക്കിക്കൊണ്ട് അലക്സ് തലകുലുക്കി. ആ, ഒരു ചെറിയ പ്രശ്നം എനിക്ക് തോന്നുന്നുണ്ട് ദീപക്. ദീപക് സംശയത്തോടെ അലക്സിനെ തുറച്ചു നോക്കി. തൽക്കാലം എല്ലാ തെളിവുകളും വിരൽ ചൂണ്ടുന്ന ലിജുവിലേക്കാണ്. ആന്റണി റോബിനൊക്കെ ഒരു കാലത്ത് ശത്രുപക്ഷത്ത് നിന്നവരാ. മാത്രമല്ല, ഇതെങ്ങനെ നോക്കിയാലും ലാഭമുള്ള കച്ചവടവും. അഞ്ഞൂറ് ഏക്കർ വാങ്ങാൻ ആസ്തിയുള്ളവൻ എന്തായാലും നിസ്സാരക്കാരനല്ല. അപ്പം അവൻ്റെ സാമ്പത്തിക സ്രോതസ്സ് അത്രമാത്രം വലുതായിരിക്കും. പണം കൊണ്ട് ഈ ലോകത്ത് സാധിക്കാൻ പറ്റാത്ത ഒന്നും തന്നെയില്ല. എതിരെ നിൽക്കുന്ന മനുഷ്യർ എത്ര സത്യസന്ധരാണെന്ന് പറഞ്ഞാലും വാദിയായാലും പ്രതിയായാലും മൊഴിമാറ്റങ്ങളും തെളിവ് നശിപ്പിക്കലുകളൊക്കെ ഏത് നിമിഷം വേണേലും ഉണ്ടാവാം. അത് പ്രതീക്ഷിച്ച് തന്നെ വേണം നമ്മൾ ഓരോ ചുവടും മുന്നോട്ട് വെക്കാൻ. എന്തെങ്കിലും പ്രലോഭനത്തിൻ്റെ പേരിൽ കൂട്ടത്തിൽ ഒരുവനെങ്കിലും ചതിച്ചാ എല്ലാം ഇവിടം കൊണ്ട് അവസാനിക്കും. ദിവസങ്ങൾക്ക് ശേഷം പുലർച്ചെ അലക്സ് ചെമ്മാടിന്റെ ഫോൺ കോൾ വന്നുകണ്ട് ഡേവിഡ് ഒന്ന് പകച്ചു. കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാനെന്ന് പറഞ്ഞായിരുന്നു ഫോൺ കോൾ. ഒപ്പം സ്റ്റേഷനിലേക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് എത്തിച്ചേരണമെന്ന് നിർദ്ദേശം നൽകി. കോള് കട്ട് ചെയ്തിട്ട് മണിക്കൂറുകളോളം ഡേവിഡ് അങ്ങനെ തന്നെ ഇരുന്നു. മുറിയുടെ വാതിൽ തട്ടിയിട്ട് അവൻ കതക് തുറന്നു. ചെമ്മാടൻ വിളിച്ചു എന്നറിയിക്കാൻ വേണ്ടി കോടതിയിൽ പോകാനുള്ള വേഷത്തിൽ റോബിൻ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ആ സമയം തന്നെ ശക്തിയുടെ ഫോൺ കോളും വന്നു. അവനും ആന്റോക്കും പറയാനുള്ള ഒരേ വാക്ക് തന്നെയായിരുന്നു. അതോടെ എല്ലാവരും പകച്ചു. പന്ത്രണ്ട് മണിക്ക് മുമ്പ് സ്റ്റേഷനിലെത്തുമ്പോൾ അവിടെ ശക്തി ആന്റണി നിൽക്കുന്നുണ്ടായിരുന്നു. ആന്റോ കാറിനുള്ളിൽ തന്നെ ഇരുന്നു. ഡേവിഡിനെ കണ്ടതും അവൻ പുറത്തേക്ക് ഇറങ്ങി. അകത്തുനിന്നൊരു കോൺസ്റ്റബിൾ എല്ലാവരെയും അകത്തേക്ക് വിളിപ്പിച്ചു. എല്ലാവരും അകത്തേക്ക് നടന്നു. അകത്തെ ഒരു ചെറിയ മുറിയിൽ അഞ്ചാറ് കസേര നിരത്തിയിട്ടിരുന്നു. കയറി വന്നവർ അവിടെ ഇരിക്കാൻ അലക്സ് കൈ കാണിച്ചു. എല്ലാവരും പരസ്പരം നോക്കിയ ശേഷം അവിടെ ഇരുന്നു. ജാൻസി വധക്കേസ് റീ ഓപ്പൺ ചെയ്തിരിക്കുന്നു. എല്ലാവരുടെയും മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു. എല്ലാ മുഖങ്ങളിൽ അലക്സിന്റെ കണ്ണ് ഒരു നിമിഷം തറഞ്ഞു നിന്നു. അത്തരമൊരു വാർത്ത പ്രതീക്ഷിക്കാത്ത അമ്പരപ്പ് എല്ലാ മുഖങ്ങളിലും ഉണ്ടായിരുന്നു. ആ പിന്നെ നിങ്ങളെക്കാൾ മുമ്പേ നിങ്ങൾക്ക് ഏറെ പരിചിതമായ മറ്റൊരാളെ ഞാനിവിടെ ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നിരുന്നു. ആള് സെല്ലിലുണ്ട്. ഭാഗ്യവശാൽ ആ വ്യക്തി ജാൻസി കൊലക്കേസിൽ മാത്രം നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ബാക്കി അല്ലറ ചില്ലറ തട്ടിപ്പിലും വെട്ടിപ്പിലൊക്കെ പ്രതിയാണ്. അലക്സ് സൈഡിലായിട്ടുള്ള സെല്ലിലേക്ക് ചൂണ്ടി പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ അവിടേക്ക് നോക്കി. ഉലഞ്ഞ മുടിയും ചുളുങ്ങിയ കുപ്പായവുമായി അഴികളിൽ പിടിച്ചുകൊണ്ട് നിർവികാരമായി നിൽക്കുന്ന ആളെ കണ്ട് റോബിൻ കണ്ണു തള്ളി. ലിജു ചായൻ? അറിയാതെ അവന്റെ സ്വരമുയർന്നു. റോബിൻ, തന്റെ അച്ചായൻ കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. ആലക്കൽ തറവാട്ടിലെ പ്രമുഖന്മാരെല്ലാം ബിനാമി നിൽക്കുന്ന വലിയ വലിയ കച്ചവടങ്ങളുടെ പ്രധാന കണ്ണിയാ. കച്ചവടത്തിൽ എല്ലാ വസ്തുക്കളും വരും. സ്വർണം, കള്ള്, പെണ്ണ്, കഞ്ചാവ്, അങ്ങനെയെല്ലാം. പലപ്പോഴും ഞങ്ങൾക്ക് പലതരം ഇൻഫോർമേഷൻ കിട്ടാറുണ്ട്. ചെറിയ മീനുകളെ ഇരയിട്ടെന്നതിൻ്റെ മറവിൽ വലിയ കച്ചവടങ്ങൾ നടത്തി വമ്പൻ സ്രാവുകളിടം വിട്ട് പോവാറുണ്ട്. ചിലതൊക്കെ സത്യമായിരിക്കും, ചില വിവരങ്ങളൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ളതാ. രണ്ടും തിരിച്ചറിയുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ രണ്ടിനും പിന്നാലെ പായുന്നത് ഞങ്ങളുടെ പൊതുവായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അത്തരം ചില സന്ദർഭങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ സൂക്ഷിക്കുന്ന ചില തെളിവുകളുണ്ട്.
ഇനി ഒരിക്കൽ കൂടി കബളിപ്പിക്കപ്പെടാതിരിക്കാൻ, അല്ലെങ്കിൽ സംഭവിച്ച പിഴവുകളൊന്നും വീണ്ടും ആവർത്തിക്കപ്പെടാതിരിക്കാൻ പലപ്പോഴും പല കച്ചവടത്തിൻ്റെയും ശബ്ദരേഖകൾ തന്നെയാവും ആദ്യം തെളിവായി കിട്ടുക. അത്തരം ചില സംഭാഷണങ്ങളുമായിട്ട് വളരെയധികം സാമ്യമുള്ളവരെ തോന്നി റോബി നൽകിയ തെളിവിനും ഞങ്ങളത് വിശദമായിട്ട് പരിശോധിച്ചു. ഒപ്പം ലിജു എന്ന വ്യക്തിയെക്കുറിച്ച് കുടുംബസ്വത്തായി കിട്ടിയ ഏതാനും കടകളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് യോജിച്ച ജീവിതമല്ല അയാൾക്കെന്ന് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ കൂടുതൽ വിശദമായിട്ട് അന്വേഷിക്കും മുമ്പ് ആളെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് ചിലതൊക്കെ മുറപ്രകാരം നേരിട്ടങ്ങ് അന്വേഷിച്ചു. സി ആർ കമ്പനി എന്ന വലിയ റിയൽ എസ്റ്റേറ്റ് ശൃംഖലയുടെ ഏറ്റവും അവസാനത്തെ കണ്ണികളിൽ ഒരാൾ മാത്രമാണ് ലിജു. സമൂഹത്തിലെ വലിയ വലിയ ബന്ധങ്ങളുള്ളവർ ആകർഷകമായ പ്ലാനും പദ്ധതി ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലകളിലേക്ക് ക്ഷണിക്കുകയും ശേഷം പതിയെ പതിയെ അഭിരുചിക്കനുസരിച്ച് എന്തു വേണമെങ്കിലും വിൽക്കുകയും വാങ്ങുകയും ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറുന്ന വിധത്തിലുള്ള പ്രവർത്തന അവരുടേത്. ഒരിക്കൽ കൈപ്പിടിയിൽ നിന്ന് മാറിപ്പോകുന്ന വലിയ കച്ചവടങ്ങൾ ഏത് വിധത്തിൽ എന്ത് വില കൊടുത്തും തിരികെ പിടിക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം. സി ആർ കമ്പനി ഉന്നം വയ്ക്കുന്ന സ്ഥലങ്ങളൊന്നും പിന്നെ മറ്റൊരാൾക്കുള്ളതല്ലെന്നാണ് രീതി. ലിജു പറഞ്ഞറിഞ്ഞ ജാൻസി അതിൻ്റെ ഭാഗമായി. അങ്ങനെ ഇരിക്കെയാണ് വിഘ്നേഷിൻ്റെ അനിയനുമായിട്ട് പ്രണയമായതും അവനിൽ നിന്ന് അവരുടെ കുടുംബസ്വത്തിനെ പറ്റി അറിഞ്ഞ് അത് വിൽക്കാൻ വേണ്ടി അവനെ പ്രേരിപ്പിച്ചതും. ആ വിവരം ലിജുവിനെ അവൾ അറിയിക്കുകയും ചെയ്തു. വെറുമൊരു വാക്കുകൊണ്ട് ഇടനിലക്കാരൻ രാജാവാവുന്ന മാന്ത്രിക വിദ്യ അതീവ കൗശലക്കാരിയായ ജാൻസിയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വന്നില്ല. അവൾ ആ കച്ചവടം നടത്തി പണം കൈപ്പറ്റുകയും ചെയ്തു. കച്ചവടം നടന്നതിലൂടെ വിഘ്നേഷിന്റെ അനുജന് ലഭിച്ച പണം കമ്മീഷനായി തനിക്ക് ലഭിച്ച പണം കൊണ്ട് നാടുവിടാൻ തീരുമാനിച്ചപ്പോഴാണ് തന്റെ കാമുകിക്ക് ജ്യേഷ്ഠനുമായി ഉണ്ടായിരുന്ന ബന്ധത്തെപ്പറ്റി വിഘ്നേഷിന്റെ അനുജൻ അറിയുന്നത്. മാനസികമായി തകർന്നവൻ ആത്മഹത്യ ചെയ്തു. അതോടെ ഇനി എന്തെന്നായി ജാൻസി. അങ്ങനെ ഇരിക്കെയാണ് ഈ മുന്നൂറ് ഏക്കർ കച്ചവടത്തെപ്പറ്റി അറിയുന്നത്. ക്രിസ്റ്റിയും ആന്റണി ഇടപെട്ട് ആ കച്ചവടത്തിന് സമ്മതമാണെന്ന് ജാൻസി അറിയിച്ചു. പത്രോസും ജാൻസിയും തമ്മിലുള്ള രഹസ്യധാരണ പ്രകാരം ആ കച്ചവടം നടന്നു. അതിനുശേഷമാണ് ജാൻസി കൊല്ലപ്പെടുന്നത്. ഇത്രയുമാണ് ഇയാളിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരങ്ങൾ. സമയവും സന്ദർഭവും തീയതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ പറഞ്ഞെല്ലാം സത്യമാണ്. മാത്രമല്ല ലിജുവിന്റെ കോൾ റെക്കോർഡുകളും ഞങ്ങൾ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അലക്സ് ചില ഫയലുകൾ മേശപ്പുറത്തേക്ക് എടുത്തു വെച്ചു. സി ആർ കമ്പനിയെ പറ്റി ഞങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ചു. പക്ഷേ കേട്ടറിഞ്ഞ പോലെയൊന്നും അവിടെ കണ്ടെത്താനായില്ല. വ്യക്തമായ പരാതിയോ തെളിവുകളോ ഇല്ലാതെ അത്തരമൊരു കോർപ്പറേറ്റിലേക്ക് ഇടിച്ചു കയറി ചെന്ന് നടപടിയെടുക്കാനൊന്നും പറ്റില്ല. മാത്രമല്ല നടപടിയെടുക്കാൻ വേണ്ട ഒന്നും ആ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇതുവരെ സംഭവിച്ചിട്ടില്ല. അലക്സ് പറഞ്ഞു നിർത്തി. അങ്ങനെ ഏതെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ ഉൾപ്രേരണ മാത്രമാണോ നടന്ന കൊലപാതകങ്ങളെന്നൊരു സംശയം ഉള്ളിൽ തോന്നിയപ്പോൾ ഞങ്ങൾ ആ രീതിക്ക് അന്വേഷണത്തെ വഴിതിരിച്ചു വിട്ടു. അന്വേഷണത്തിൽ ആരെയും ഞങ്ങൾ ഒഴിവാക്കിയില്ല. പ്രതികളെന്ന് സംശയിക്കുന്നവരുടെയും കൊല്ലപ്പെട്ടവരുടെയും സുഹൃത്തുക്കളെവരെയും വിവരശേഖരണത്തിന് വിധേയരാക്കി. ഒപ്പം സ്ഥലക്കച്ചവടം നടന്ന പരിസര പ്രദേശങ്ങളിലും അന്വേഷണം ഊർജിതമാക്കവേ സ്ഥലക്കച്ചവടത്തിന് മേൽനോട്ടം കൊടുത്ത ഓഫീസറെ കൂടി ഒന്ന് കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ചെന്നപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. ജോലിക്കാരിയാണ് വാതിൽ തുറന്നു. അവിടെ ഇല്ല എന്ന വിവരം പറഞ്ഞു. അവിടെ ഇല്ല എന്ന മറുപടി പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ജാൻസിയുടെ ചിത്രം അവരെ കാണിച്ചു. എപ്പോഴെങ്കിലും ഈ പെൺകുട്ടിയോടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. യാതൊരു പ്രതീക്ഷയില്ലാതെ ചോദിച്ച ആ ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി അപ്രതീക്ഷിതമായിരുന്നു. ആ ഒരൊറ്റ മൊഴിയിൽ നിന്ന് അതിവിദഗ്ധമായി അതീവ സുരക്ഷിതനായി നിങ്ങളോടൊപ്പം തന്നെ നിഴൽ പോലെ നടന്ന കൊലയാളിയെ കണ്ടെത്താൻ ഞങ്ങൾക്ക് പിന്നീട് മണിക്കൂറുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ.
സത്യത്തിന് മേൽ അസത്യം അധികകാലം വാഴില്ലെന്ന് കാലം അടിവരയിട്ട് പറയുന്നത് പോലെയായിരുന്നു പിന്നെ നടന്നതെല്ലാം. മാലപ്പടക്കത്തിന് തീ പിടിച്ച പോലെ സത്യങ്ങൾ ഓരോന്നായി ചുരുളഴിഞ്ഞു വീണു. അറിഞ്ഞതും കേട്ടതും അറിയപ്പെടാത്തതുമായ ഒരുപാട് സത്യങ്ങൾ. ശ്വാസമെടുക്കാൻ പോലും മറന്നിരിക്കുന്നവരുടെ കാതിലേക്ക് അലക്സിന്റെ വാക്കുകൾ വീണ്ടും മുഴങ്ങി. ജാൻസിയുടെ വയറ്റിലുണ്ടായിരുന്ന കുട്ടിയുടെ അച്ഛനും ജിമ്മിയെയും ജെറിയെയും കൊലപ്പെടുത്തിയതും അയാളാണ്, അയാൾ തന്നെയാണ്. എന്താ എല്ലാവരും പേടിച്ചു പോയോ? അലക്സ് എല്ലാവരെയും നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചു. അതെങ്ങനെയാണെന്ന് വെച്ചാ, കൂട്ടത്തിലെ ഏറ്റവും നിഷ്കളങ്കനും സത്യസന്ധനുമായ ഒരുവനായി എല്ലാവർക്കും ഒരുപോലെ ഉപകാരിയായി നിലകൊള്ളുന്ന നിലപാടുകളില്ലാത്ത ഒരുവൻ അവൻ അപകടകാരിയാണ്. തന്റെ ഭാഗത്ത് നിൽക്കുന്നവർക്കെതിരെ നിൽക്കുന്നവർക്കും അവൻ ഒരുപോലെ നീതിമാനാണെന്ന് തോന്നും. അല്ലെങ്കിൽ അവന്റെ ഉള്ളിലെ കൊടും കുറ്റവാളിയെ മറക്കാൻ അങ്ങനെ ഒരു പ്രതിച്ഛായ അവൻ രൂപപ്പെടുത്തിയെടുക്കും. ഇവിടെയും അങ്ങനെ തന്നെ. നിങ്ങൾക്കെല്ലാവർക്കും അവൻ നീതിമാനായിരുന്നു, ന്യായമുള്ളവനും. അലക്സ് പറഞ്ഞിട്ട് ഓരോരുത്തരും സ്തബ്ധരായിരുന്നു. നിങ്ങൾക്കാർക്കും അങ്ങനെ ഒരാൾ ഓർമ്മ വരുന്നില്ലെന്നാണോ? അലക്സിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ നിൽക്കവേ ആന്റണി മാത്രം തിരിഞ്ഞ് ശക്തിയുടെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം ശക്തി പതറിപ്പോയി. അവന്റെ പകർച്ച എല്ലാവരിലും കൂടുതൽ അമ്പരപ്പുണ്ടാക്കി. എന്താ ആന്റണി, ശക്തിയാണോ എന്നൊരു സംശയമുണ്ടല്ലേ? അലക്സിന്റെ ചോദ്യം കേട്ടപ്പോൾ ഒരു മടിയും കൂടാതെ ഉണ്ടെന്ന് ആന്റണി സമ്മതിച്ചു. വേറെ ആർക്കെങ്കിലും ശക്തിയെ സംശയമുണ്ടോ? നാൻസി എന്ത് പറയുന്നു? അലക്സ് നാൻസിയുടെ മുഖത്തേക്ക് നോക്കി. എന്തു പറയണമെന്നറിയാതെ മരവിച്ചിരിക്കുകയാണ് അവൾ. അവരുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടെന്ന പോലെ അലക്സ് ആ ചോദ്യത്തിന് ഉത്തരം തേടുന്നതിൽ നിന്നും പിന്മാറി. എല്ലാവരും വന്നിട്ടുണ്ട്. ഒരു കോൺസ്റ്റബിൾ അകത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, അകത്തേക്ക് വരാൻ പറ. അകത്തേക്ക് വന്നവരെ കണ്ട് നാൻസി തുറിച്ചു നോക്കി. അമ്മച്ചിയും മേഴ്സിയും. അവൾക്ക് തല ചുറ്റുന്ന പോലെ തോന്നി. അന്നമ്മ അവളുടെ അരികിൽ തന്നെ വന്നിരുന്നു. പേടിക്കണ്ട, എല്ലാം അറിഞ്ഞു തന്നെയാ വന്ന്. ഈ ദിവസം എനിക്കിവിടെ ഉണ്ടാവണമെന്ന് തോന്നി. എൻ്റെ നഷ്ടങ്ങളെ ഞാൻ അതിജീവിച്ചില്ലേ, അതിനേക്കാൾ വലുതല്ലല്ലോ ഇനിയുള്ളതൊന്നും. നീ കണ്ണു തുറക്ക്, ധൈര്യമായിട്ടിരിക്കെ. അന്നമ്മ നാൻസിയുടെ കാതോരം പിറുപിറുത്തു. മേഴ്സി നാൻസിയെ ഭീതിയോടെ നോക്കി. ആന്റണിയുടെ കാര്യത്തിൽ അവൾക്കൊട്ടും വിശ്വാസമില്ലായിരുന്നു. തോമസും ത്രേസ്യയും മോളമ്മയും ചാക്കോയും കൂടി വന്നു കയറിയപ്പോൾ അമ്പരന്ന് ഡേവിഡായിരുന്നു. പിൻനിരകളിലെ കസേരകളിൽ അവർ ഇടം പിടിച്ചു. ലിജുവിനെ അവർ കണ്ടിരുന്നില്ല. ജാൻസി കൊലക്കേസിനെ പറ്റി സംസാരിക്കാനാണെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് എല്ലാവരും എത്തിയത്. എല്ലാവരും എത്തിയോ? അലക്സ് ആകമാനം നോക്കിയൊന്ന് വിലയിരുത്തിക്കൊണ്ട് തലയാട്ടി. നിങ്ങളോടൊക്കെയും കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ചറിയാനുണ്ട്. കഴിവതും സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഞങ്ങൾക്കും നിങ്ങൾക്കും അതൊരുപോലെ ബുദ്ധിമുട്ടാവും. എല്ലാവരും തലയാട്ടി. അലക്സ് പതിയെ നടന്ന അന്നമ്മയുടെ മുന്നിലെത്തി. നിങ്ങളുടെ മകൾ ജാൻസി പത്രോസ് വിവാഹിതയായിരുന്നു? അന്നമ്മ പകപ്പോടല്ലെന്ന് തലയാട്ടി. ഉറപ്പാണല്ലോ അല്ലേ? അതേന്നവർ തറപ്പിച്ച് പറഞ്ഞു. നാൻസിക്കും മേഴ്സിക്കും ആന്റണിക്കും അഭിപ്രായ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ കേട്ടോ.
മൂവരും പരിഭ്രമത്തോടെ അല്ലെന്ന് പറഞ്ഞു. എങ്കിൽ മരിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് ജാൻസി വിവാഹിതയായിരുന്നു. അരളക രജിസ്റ്റർ ഓഫീസിൽ നിന്ന് അവർ വിവാഹം കഴിക്കുകയും സർട്ടിഫിക്കറ്റ് കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. അന്നമ്മ വിശ്വസനീയതയോടെ അലക്സിനെ തന്നെ തുറിച്ചു നോക്കിയിരുന്നു. എല്ലാവരും ഏകദേശം അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. പക്ഷെ സർട്ടിഫിക്കറ്റ് വാങ്ങി രണ്ടാം നാൾ ജാൻസി കൊല്ലപ്പെട്ടു. അതായത് വിവാഹം കഴിച്ചുവെങ്കിലും അത് മറ്റുള്ളവരെ നിയമപരമായിട്ട് അറിയിക്കാനുള്ള സാവകാശം അവൾക്ക് കിട്ടിയിരുന്നില്ല. അല്ലെങ്കിൽ കൊലയാളി നൽകിയില്ല. അലക്സ് അതുമായി ബന്ധപ്പെട്ട ചില പേപ്പറുകൾ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. ഈ വിവാഹം നടന്നതിന് രണ്ട് സാക്ഷികളുണ്ടായിരുന്നു. കൊല്ലപ്പെട്ടത് ആ സാക്ഷികളാണ്. സി ആർ കമ്പനിയുമായുള്ള വസ്തുതർക്കം കൊലയാളി മുതലെടുക്കുകയായിരുന്നു. രണ്ട് മരണങ്ങൾക്കും സ്ഥലക്കച്ചവടവുമായി യാതൊരു ബന്ധവുമില്ല. ബന്ധമുള്ളതായി വരുത്തി തീർക്കുകയായിരുന്നു ബുദ്ധിമാനായ കൊലയാളി. വിവാഹശേഷം ഒരുമിച്ച് ജീവിക്കാൻ കഴിയാതെ പോയ രണ്ട് ഹതഭാഗ്യരായ വ്യക്തികളെക്കുറിച്ച് ഓർത്ത് സാക്ഷികൾ മനോവിഷമത്തോടെ മൗനം പ്രാപിച്ചപ്പോൾ എന്നെങ്കിലും ഒരിക്കലും ഈ സത്യം ആരെങ്കിലും അറിഞ്ഞാൽ എന്താണ് സംഭവിക്കുകയെന്ന് മുൻകൂട്ടി കണ്ട കൊലയാളി അവരെ ബുദ്ധിപൂർവ്വം പലതരം കുടുക്കുകളിൽ കുടുക്കി. ഒടുവിൽ എന്നേക്കുമായി അവരുടെ നാവടച്ചു. ഒരു സിനിമാ കഥ കേൾക്കുന്ന ലാഘവത്തോടെ എല്ലാവരും അലക്സിനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. ജാൻസി മരിച്ചേർന്ന സ്ഥലം അവരുടെ മാത്രം സങ്കേതമായിരുന്നു. അവിടെ ഓരോ മണൽത്തരികളെയും നന്നായി നിശ്ചയമുള്ള കൊലയാളി ജാൻസിയുടെ കാലിനായി വിഘ്നേഷിനെ അയക്കുകയായിരുന്നു. എന്നാൽ പ്രതീക്ഷകൾക്ക് വിപരീതമായി കുടുംബക്കാരും നാട്ടുകാരും കൂട്ടുകാരൊക്കെ ചേർന്ന് കൊലപാതകിപ്പെട്ട മറ്റൊരു നിരപരാധിക്ക് ചാർത്തി കൊടുത്ത് കണ്ട് അയാൾ ആ അപ്രതീക്ഷിത വഴിത്തിരിവ് ഇനി ഒരിക്കലും തനിക്ക് നേരെ വിരൽ ചൂണ്ടാനാവാത്തവണ്ണം ഈ കേസിനെ പഴുതടച്ച് ഇല്ലാതാക്കുമെന്ന് വിശ്വസിച്ചു. എന്നാ ദൈവം അയാൾക്കെതിരെ ഒരു വജ്രായുധം പ്രയോഗിച്ചത് ജാൻസിയുടെ ഉദരത്തിലായിരുന്നു. സ്വാഭാവികമായ പ്രണയപ്പകയിൽ മദ്യപാനിയായ കാമുകന്റെ കൈപ്പിടിയിൽ പൊലിഞ്ഞുപോയി എന്ന് കരുതിയ കേസിൽ കുട്ടിയുടെയും പ്രതിയുടെയും ഡി എൻ എ സാമ്യമില്ലാത്താണെന്ന് തെളിഞ്ഞപ്പോൾ കാലവും കളിയും കഥയും മാറി. അതോടെ വീണ്ടും സാക്ഷികളിൽ തന്നെയായിരുന്നു അയാളുടെ ശ്രദ്ധ. ജിമ്മിയുടെയും ജെറിയുടെയും റിയൽ എസ്റ്റേറ്റ് നേടാനുള്ള താല്പര്യം കണ്ട് അയാൾ അവരെ സി ആർ കമ്പനിക്ക് പരിചയപ്പെടുത്തി. കമ്പനിക്ക് വളരെ ഉപകാരപ്രദമാവും വിധമുള്ള അവരുടെ പ്രവർത്തനം തുടർന്നപ്പോൾ അതിലൂടെ തന്നെ അവർക്കായി മറ്റൊരു കെണിയൊരുക്കി. പലതരം അമ്മൻ സ്രാവുകളും കണ്ണുവെച്ചിട്ടുള്ള അഞ്ഞൂറ് ഏക്കറിന്റെ കച്ചവടം എത്രമാത്രം അപകടം പിടിച്ചാണെന്ന് പൂർണ്ണമായി അറിഞ്ഞിരുന്നുകൊണ്ട് തന്നെ ജെറിയെയും ജിമ്മിയെയും പിന്നെ തനിക്കെതിരെ നിൽക്കാൻ സാധ്യതയുള്ള ആന്റണിയെയും ക്രിസ്റ്റിയെയും ഈ കച്ചവടത്തിൽ അവൻ കുടുക്കി. ലിജുവിനെ കരുവാക്കി. പണത്തോട് ആർത്തിമൂത്ത ഈ വർഗങ്ങളൊന്നും തങ്ങൾ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളെ പറ്റിയൊന്നും തന്നെ മുന്നോട്ടോ പിന്നോട്ടോ ചിന്തിച്ചിരുന്നില്ല. ലിജു ജാൻസിയെ കൊണ്ട് വിഘ്നേഷിന്റെ കുടുംബസ്വത്ത് വിറ്റുകിട്ടിയ ലാഭം കണ്ടപ്പോൾ അയാളുടെ പദ്ധതിയായിരുന്നു മുന്നൂറ് ഏക്കർ ജാൻസിയുടെ പേരിൽ വാങ്ങിപ്പിക്കുക എന്നത്. അതും നടന്നു. പിന്നെ രണ്ടാളും രഹസ്യമായി വിവാഹം കഴിച്ചു. എങ്കിൽ മാത്രമേ മുന്നൂറ് ഏക്കർ സി ആർ കമ്പനിക്ക് എഴുതി കൊടുത്ത് ആ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന പണവും തന്റെ അക്കൗണ്ടിൽ വരുള്ളൂ എന്ന് അയാൾക്കറിയാമായിരുന്നു. ജാൻസി സംതൃപ്തികരമായൊരു പുതിയ ജീവിതം പ്ലാൻ ചെയ്യുന്നതിനിടയിലാണ് അവർക്കിടയിലും മറ്റൊരു വഴിത്തിരിവുണ്ടായത്.
അകത്തേക്ക് കയറി വന്ന ആളെവിടെ കണ്ടിട്ടുണ്ടെന്ന് തോന്നി ഡേവിഡിന്. എന്നാൽ അന്നമ്മയും ആന്റണി മേഴ്സിയും നാൻസിയും അയാളെ തുറിച്ചു നോക്കിയിരുന്നതേയുള്ളൂ. അലക്സ് ചൂണ്ടിക്കാണിച്ച കസേരയിലേക്ക് അയാൾ ഇരുന്നു. ഇത് ജെറിൻ. സി ആർ കമ്പനിക്ക് കച്ചവടമാക്കാൻ പാകത്തിന് വലിയൊരു പ്രദേശം ഇയാൾക്കുണ്ടായിരുന്നു. ഒന്നുകിൽ അത് സഹോദരിയുടെ പേരിൽ എഴുതി കൊടുക്കും, അല്ലെങ്കിൽ സഹോദരിയെ വിവാഹം കഴിക്കുന്ന ആൾക്ക് ആ വസ്തു വിറ്റതിന് ശേഷം സ്ത്രീധനമായി പൈസ കൊടുക്കുന്നുള്ള തീരുമാനത്തിൽ നിന്നിരുന്ന ജെറിനെ കാത്തിരുന്ന് വീട്ടിൽ നിന്നൊരു ഫോണാണ്. അനിയത്തിക്കുട്ടിക്ക് നല്ലൊരു വിവാഹാലോചന വന്നിരിക്കുന്നു. അമ്മയുടെ സഹോദരിയുടെ മകളാണെങ്കിലും രക്തബന്ധത്തേക്കാൾ ശക്തമായ ബന്ധമായിരുന്നു അവർ തമ്മിൽ. അങ്ങനെ ജെറി നാട്ടിലെത്തി പെങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുമായി സംസാരിച്ചു. പിന്നെയെല്ലാം വേഗത്തിലായിരുന്നു. കുടുംബക്കാർ തമ്മിൽ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു. സന്തോഷത്തോടുകൂടി കല്യാണം തീരുമാനിച്ച് അവർ താൽക്കാലികമായി പിരിഞ്ഞു. അതോടെ തനിക്ക് കിട്ടിയ സൗഭാഗ്യം ജാൻസിയേക്കാൾ എത്രയോ മുകളിലാണെന്ന് ചിന്തിച്ചു തുടങ്ങിയവൻ. ജാൻസിയെ ഒഴിവാക്കണം, പക്ഷേ സമ്പാദ്യങ്ങളൊന്നും വിട്ടുകൊടുക്കാനും പറ്റില്ല. അതോടെ അവന്റെ മനസ്സിൽ ജാൻസിക്കുള്ള കുരുതിക്കളം ഒരുങ്ങി. അതോടെ ജാൻസിയുടെ കഥകളിലെ കോമാളിയായിരുന്ന വിഘ്നേഷിനെ പറ്റി ലിജുവിനോട് കൂടുതലായി അന്വേഷിച്ചു. ഇടയ്ക്ക് ആരും അറിയാതെ ഒന്ന് രണ്ട് തവണ അവനെ പോയി കണ്ടു. എല്ലാവിധ മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവന് വേണ്ടതൊരു സങ്കല്പ ലോകം മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്തിയതര ലഹരി മരുന്നുകൾ അവനിലെത്തിച്ചു. ഒടുവിൽ അവനെ കൊണ്ട് തന്നെ കാര്യം നടപ്പിലാക്കി. ആന്റണിയുടെ മുടിയിഴകൾക്കിടയിലൂടെ നെറ്റിയിലേക്ക് വിയർപ്പ് ചാലിട്ടൊഴുകി. തന്റെ വിരൽത്തുമ്പ് വരെ നനയുന്നയാൾ അറിഞ്ഞു. ദയനീയമായ ആന്റണിയുടെ നോട്ടവും നിറഞ്ഞ കണ്ണുകളും അലക്സിന്റെ മുഖത്ത് സഹതാപം സൃഷ്ടിച്ചു. സർ, എനിക്കല്പം വെള്ളം വേണം, ആന്റണി പരവേശത്തോടെ പറഞ്ഞു. ഒരു കയ്യിൽ ജഗ്ഗും ഒരു കയ്യിൽ ഗ്ലാസുമായി വന്ന കോൺസ്റ്റബിളിന്റെ കയ്യിൽ നിന്ന് ജഗ്ഗ് വാങ്ങി അയാൾ വായിലേക്ക് മറിച്ചു. വെള്ളം കവിഞ്ഞ നെഞ്ചിലൂടെയും കവിളിൽ ഇരുവശത്തേക്കും പടർന്നൊഴുകി. എന്താ ആന്റണി ഇത്രയും പരവേശം? അലക്സ് ആന്റണിയെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കൂട്ടത്തിൽ ആരാണ് എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന ആ കൊലയാളി? കാത്തിരിക്കാം. അത്യന്തം ആകാംക്ഷ നിറഞ്ഞ ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.